നമ്മുടെ കാസ കൂസന്മാരുടെ ഒരു ഉജ്ജ്വലമായ നിലപാട് കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്ക് പേജിൽ വായിച്ചു. വളരെ മനോഹരമായൊരു നിലപാടാണ് കാസ സ്വീകരിച്ചിരിക്കുന്നത്. പാക് അധിനിവേശ കാശ്മീർ വീണ്ടെടുത്ത് തീവ്രവാദ വിമുക്തമാക്കി ഭാരതത്തോട് കൂട്ടിച്ചേർക്കുക, അവിടെ നിന്നാവട്ടെ തുടക്കം എന്നാണ് കാസ പറഞ്ഞിരിക്കുന്നത്. അതായത് പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ പിടിച്ചെടുക്കണം, എന്നിട്ട് തീവ്രവാദ വിമുക്തമാക്കണം. അതെങ്ങനെയാക്കേണ്ടതെന്നുള്ളത് കെവിൻ പീറ്ററുമായി നമ്മുടെ അജിത് ഡോവൽ സാറ് സംസാരിച്ചാൽ പുള്ളി പറഞ്ഞുതരും. അപ്പോൾ പുള്ളി പറഞ്ഞു തരുന്നതനുസരിച്ച് തീവ്രവാദ വിമുക്തമാക്കി ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്നുള്ളതാണ് നമ്മുടെ കാസയുടെ ആഗ്രഹം. എനിക്കതിൽ ഒരഭിപ്രായ വ്യത്യാസവും ഇല്ലെന്ന് മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഈ പാക് അധിനിവേശ കാശ്മീർ ഉണ്ടായതും ഇന്ത്യ പാകിസ്ഥാൻ ഉണ്ടായതുമായ ആ ചരിത്രത്തിൻ്റെ മുറിവുണക്കൽ മുതൽ ഒരു പുനരവതരണം നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാസ അവിടം വരെ പോകാൻ തയ്യാറാവുമോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ഇപ്പോഴത്തെ കാറ്റിന് തൂറ്റാൻ നിൽക്കുകയാണ് കാസ ചെയ്യുന്നത്. പഴയ കാറ്റിൽ തൂറ്റാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ തലവഴിയേ അത് വീഴും എന്നുള്ളതുകൊണ്ട് അതിലേക്ക് പോകാൻ സാധ്യതയില്ല. ഞാൻ കുറച്ചുകൂടി കടന്നു പറയുകയാണ്, അങ്ങനെ പാക് അധിനിവേശ കാശ്മീർ മാത്രം തിരിച്ചു പിടിച്ചാൽ പോരാ, പാകിസ്ഥാൻ തന്നെ യഥാർത്ഥത്തിൽ മുഴുവനായി തിരിച്ചു പിടിക്കണം. എന്താണെന്ന് വെച്ചാൽ അത് വെട്ടിമുറിച്ച ചരിത്രത്തിലെ ഏറ്റവും വലിയ വർണ്ണവെറിയന്മാരും സാമൂഹ്യദ്രോഹികളും ആഗോള തീവ്രവാദികളുമായ അവർ ചെയ്തിട്ട് പോയ ആ തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ ഒരു ബാക്കി പത്രമായാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന മുഴുവൻ ദുരന്തങ്ങളും എന്നതാണ് സത്യസന്ധമായൊരു കാര്യം. സന്തോഷത്തോടെ ഒരുമിച്ച് നമ്മളെ തിന്നാനും കൊല്ലാനും മോഷ്ടിക്കാനും വന്ന കള്ള ഭൂലോക ഫ്രോഡുകൾക്കെതിരെ ഒരുമിച്ച് നിന്ന് പോരാടി നമ്മൾ സ്വാതന്ത്ര്യം നേടിയവരാണ്. ആ സ്വാതന്ത്ര്യം നേടി പോകുന്ന അവസരത്തിൽ ഇതിനെ രണ്ടാക്കി വെട്ടിമുറിച്ച് നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിച്ച് മുഴുവൻ ഊറ്റി ചാറെടുത്ത ആ ആഗോള കള്ളന്മാരാരൊക്കെയാണെന്നും അതെന്താണെന്നും കൂടിയുള്ള ചരിത്രത്തിൽ നിന്ന് തുടങ്ങി വേണം നമ്മളിതിൻ്റെ പിടിച്ചെടുക്കൽ ആരംഭിക്കാൻ. കാരണം ന്യായമായ അവകാശമുണ്ട് നമുക്ക്. നമ്മുടെ എല്ലാ അടിച്ചുകൊണ്ട് പോയല്ലോ. നിലമ്പൂരിലൊക്കെ കഴിയിട്ടിരുന്ന കള്ളിമുണ്ട് സഹിതം അവസാനം അടിച്ചുകൊണ്ട് പോയി. തേക്കൊക്കെ അടിച്ചുകൊണ്ട് പോയി, ഈട്ടി അടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് അവിടെ ആരൊക്കെയോ നമ്മുടെ സരസ്വതി ചേച്ചിയും പാത്തുമ്മ താത്തായും ഒക്കെ കഴുകിയിട്ടിരുന്ന തുണി സഹിതം യവന്മാരടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോയ അവന്മാരുടെ ചരിത്രം മുതൽ ഇന്ത്യയിലെ ഓരോ ആളുകളും പഠിക്കണം. അപ്പോൾ എന്നിട്ട് നമ്മളെ വെട്ടിമുറിച്ചത് മുഴുവൻ വേണമെന്ന് ആവശ്യപ്പെടണം. നമുക്കത് പിടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചെടുക്കണം. പാക് അധിനിവേശ കാശ്മീർ മാത്രമൊന്നും പോരാ, അല്ലെങ്കിൽ പല രാജ്യങ്ങളാക്കാനൊക്കുമെങ്കിൽ അങ്ങനെ ആക്കണം. അങ്ങനെയൊക്കെ വേണം തിരിച്ചടി കൊടുക്കാൻ. ഒപ്പം ഈ നമ്മളെ ദ്രോഹിക്കുകയും നമ്മുടെ മനുഷ്യരെ കൊന്നുതള്ളുകയും നമ്മുടെ സ്വത്തുക്കളെല്ലാം മോഷ്ടിക്കുകയും ചെയ്ത യവന്മാർ മുടിഞ്ഞു പോട്ടെ എന്ന് ഒരു പ്രാർത്ഥനയും വെക്കണം കാസ. യവന്മാർ നശിച്ചില്ലാതായി പോട്ടെ എന്ന്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കൊരുത്തനെ അടിച്ചു, അത് കഴിഞ്ഞ് നമ്മൾ വല്ല ചായാലും ജീവിച്ച് പത്ത് അമ്പത് വയസ്സ് വരെയൊക്കെ എത്തി. അപ്പം നമ്മുടെ കാലിനൊരു പെരുപ്പൊക്കെ തുടങ്ങി. ചെറിയൊരു കല്ലേ തട്ടിയപ്പോഴാണ് വേദന എടുത്തത്. ആ കല്ല് മാത്രം പറഞ്ഞാൽ പോരാ, അങ്ങനെ തട്ടാൻ കാരണമായി നമ്മുടെ ഉച്ചയ്ക്കിട്ട് അടിച്ചോമാരെ മുതൽ പറയണം. അതുകൊണ്ട് ഇപ്പോഴത്തെ ചരിത്രം ഇങ്ങനെ ഞഞ്ഞാ പിഞ്ഞാന്നും പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചുകൊണ്ട് കാര്യമില്ല. ആദ്യം മുതലുള്ള ഒരു ചരിത്ര ക്ലാസ് മുഗളന്മാർ മുതൽ തുടങ്ങും, ഞാൻ സഹായിക്കാം. മുഗളന്മാർ വന്നത് മുതൽ ഇങ്ങോട്ട് തുടങ്ങി ആ ചരിത്രം മുഴുവനൊന്ന് പുനരവതരിപ്പിക്കണം. എന്നിട്ട് അതിൽ വന്നിട്ടുള്ള സംഗതികളിലേക്ക് സമ്പത്തൊഴുകിയത്, വസ്തുക്കൾ ഒഴുകിയത്, കാശൊഴുകിയത് ഒക്കെ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചരിത്രത്തിൻ്റെ ഭാഗമായി സമൂഹം പഠിക്കണം.